നമ്മൊന്ന് ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്, എന്തിനാണ് നമ്മളിവിടെ ഉള്ളത്? Why am I here? ഒരിക്കൽ മോശ എന്ന് പറയുന്ന ഒരാട്ടിടയൻ അടിയുണ്ടാക്കി കൊലപാതകമൊക്കെ ചെയ്ത് അങ്ങനെ രഹസ്യത്തിൽ ഒളിവിൽ കഴിയുന്ന സമയത്തിൽ അമ്മായിയപ്പൻ്റെ ആടുകൾ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇത്രോബ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആടുകൾ മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പർവ്വതത്തിൻ്റെ മുകളിൽ ഭയങ്കരമായൊരു തീ കത്തുന്നത് മോശ കണ്ടു. ഈ തീ കത്തുന്നത് കണ്ടിട്ട് മോശ എന്ത് ചെയ്തു? ആ പർവ്വതത്തിലേക്ക് ഓടിച്ചെന്നു. എന്തുകൊണ്ടാണ് അവൻ അവിടെ ചെന്നത്? ആശ്ചര്യമുണ്ടായിട്ട്. അവനൊരു അത്ഭുതം തോന്നി. ഇതെവിടെ നിന്നാ ഇപ്പോൾ ഒരിങ്ങനൊരു തീ കത്തുന്നത്? അവിടെ ആരായിരിക്കാമുള്ളത്? ആരായിരിക്കാം അവിടെ തീ ഇട്ടത് എന്ന രീതിയിൽ അവനവിടേക്ക് ഓടിച്ചെന്ന് നോക്കി. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ മോശയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവിടെ ഒരു മനുഷ്യരെയും കാണാനില്ല. പക്ഷേ ഈ തീക്ക് എന്തോ ഒരു വ്യത്യസ്തതയുണ്ട്. ഇതൊരു സാധാരണ തീയല്ല. കാരണം സാധാരണ തീ എന്ന് പറയുമ്പോൾ കത്തിക്കഴിഞ്ഞാൽ കത്തുന്ന സാധനത്തിന് എന്ത് ചെയ്യും? അത് എരിച്ചു കളയും. പക്ഷേ ഈ തീ കത്തുന്നത് ഒരു മുൾപ്പടർപ്പിലാണ്. ഈ മുൾപ്പടർപ്പിൽ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കത്തുന്ന മുൾപ്പടർപ്പ് എന്ത് ചെയ്യുന്നില്ല? അത് എരിഞ്ഞു പോകുന്നില്ല, അത് വെന്തു പോകുന്നില്ല. മുൾപ്പടർപ്പ് പച്ചയായി തന്നെ നിൽപ്പുണ്ട്, പക്ഷേ അതിൻ്റെ പുറത്ത് തീ കത്തുന്നുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ഈ തീക്കൊരു പ്രത്യേകതയുണ്ട്. ഈ തീ ഒരുവൻ്റെ മേൽ കടന്നു വന്നു കഴിഞ്ഞാൽ അവനെ നശിപ്പിക്കുന്ന തീയല്ല, അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ പദ്ധതിയെ പുറത്തു കൊണ്ടുവരുന്നൊരു തീ അത്ര ഈ തീ. ഹല്ലേലൂയ. ജീവിതത്തിന്റെ അർത്ഥത്തെ പുറത്തു കൊണ്ടുവരുന്നൊരു തീ അത്ര ഈ തീ. നശിപ്പിക്കാനുള്ള തീയല്ല, പണിയുവാനുള്ളൊരു തീ അത്ര ഇത്. മോശയ്ക്ക് മനസ്സിലായി ഇതൊരു സാധാരണ തീയല്ല, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു അസാധാരണത്വമുണ്ട്. പെട്ടെന്ന് തന്നെ ദൈവത്തിന്റെ ശബ്ദം ആ മുൾപ്പടർപ്പിൽ നിന്ന് മോശയോട് സംസാരിക്കുന്നു. മോശേ, നീ നിൽക്കുന്ന ഈ സ്ഥലം വിശുദ്ധ സ്ഥലമാ. ആകയാൽ നിന്റെ ആമേൻ കാലിലെ ചെരുപ്പൂരിയിടുക. ആമേൻ, ഞാൻ നിന്റെ ദൈവമാകുന്ന യഹോവയാകുന്നു എന്ന് അവനോട് അരുളി ചെയ്യുന്നു. ജീവിതത്തിൽ അർത്ഥം നഷ്ടപ്പെട്ട്, പേർപ്പസ് നഷ്ടപ്പെട്ട്, എന്തിനു ജീവിക്കുന്നു അറിയില്ലാതെ ആട് മേയിച്ച് ടൈം പാസ് കളിച്ചുകൊണ്ടിരുന്ന മോശയെ ദൈവം ഈ മുൾപ്പടർപ്പിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ഹല്ലേലൂയ. മോശ വന്നതിൻ്റെ പിന്നിലെ കാരണം അവനൊരു ആശ്ചര്യം, അവനൊരു അമ്പരപ്പ് തോന്നിയിട്ടാണ് അവൻ വന്നത്. പക്ഷെ ദൈവം അവനെ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം തികച്ചും വ്യത്യസ്തമായിരുന്നു. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ ഓരോരുത്തരും ഇന്ന് ഈ ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുമ്പോഴും നിങ്ങൾക്ക് വിവിധമായ ആവശ്യങ്ങളുണ്ടായിരിക്കാം, വിവിധമായ ഉദ്ദേശങ്ങളുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഒരല്പ സമാധാനത്തിന് വന്നവരുണ്ടായിരിക്കാം, സന്തോഷത്തിന് വന്നവരുണ്ടായിരിക്കാം, ഒരു രോഗശാന്തിക്ക് വന്നവരുണ്ടായിരിക്കാം, കടബാധ്യത മാറാൻ വന്നവരുണ്ടായിരിക്കാം, ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് പള്ളി പോകണമല്ലോ എന്ന് പറഞ്ഞ് വന്നവരുണ്ടായിരിക്കാം. വിവിധമായ ഉദ്ദേശങ്ങൾ, വിവിധമായ ആഗ്രഹങ്ങൾ, വിവിധമായ ആവശ്യങ്ങൾ. പക്ഷെ ഇന്നൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ വന്ന ആവശ്യത്തെക്കാൾ, നിങ്ങൾ വന്ന ഉദ്ദേശത്തെക്കാൾ മറ്റെന്തോ ഉദ്ദേശം ദൈവത്തിനുള്ളത് കൊണ്ടാണ് ദൈവം നിങ്ങളെ ഓരോരുത്തരും ഇവിടെ കൊണ്ടുവന്നത്.
ഹല്ലേലൂയ. എല്ലാവർക്കും മനസ്സിലായില്ലെന്ന് എനിക്കറിയാം. മോശ ഈ തീ കത്തിയ പർവ്വതത്തിലേക്ക് പോയി പോയത് തീ കാണുവാനാ. പക്ഷെ ദൈവം മോശയെ അവിടെ കൊണ്ടുപോയത് അവനെ ഒരു നേതാവാക്കാനായിരുന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ആടും മേച്ച് ജീവിതത്തിൻ്റെ സമയം കളഞ്ഞുകൊണ്ടിരുന്ന മോശയ്ക്ക് പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. നിന്നെ അവൻ ജന്മന തന്നെ കൊന്നു കളയേണ്ടുന്ന സ്ഥാനത്ത് ശത്രുവിൻ്റെ കയ്യിൽ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാതെ നിന്നെ ഒരു രാജകൊട്ടാരത്തിൽ വളർത്തി വലുതാക്കിയത് ഇതുപോലെ ആടും മേച്ച് നടക്കാനല്ല, എൻ്റെ ജനത്തെ അടിമ നുകത്തിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു ഉദ്ദേശത്തോടെ മോശേ ഞാൻ നിന്നെ സൃഷ്ടിച്ചതെന്ന ദൈവത്തിൻ്റെ അരുളപ്പാട് കൈമാറ്റം ചെയ്യുവാനായിരുന്നു.